Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
പാതി വഴിയിൽ നിലച്ച തുറവുംകര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നുകൊടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഒരു വർഷം മുമ്പ് അൻവർ സാദത്ത് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 33 ലക്ഷം രൂപ വകയിരുത്തി ആരംഭിച്ച കെട്ടിട നിർമ്മാണമാണ് കരാറെടുത്ത വ്യക്തിയുടെ അകാല വിയോഗം മൂലം പാതിവഴിയിൽ നിലച്ചത്.
കാഞ്ഞൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് തുറവുങ്കരയിലാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണം പൂർത്തിയാകാതെ പാതിവഴിയിൽ കിടക്കുന്നത്. ഒരു വർഷം മുമ്പ് അൻവർ സാദത്ത് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 33 ലക്ഷം രൂപ വകയിരുത്തിയാണ് കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. 6 മാസത്തിനകം നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും കരാറുകാരന്റെ വിയോഗം മൂലം നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു. എന്നാൽ റീടെൻഡർ ചെയ്ത് പുതിയ കരാറുകാരനെ നിർമ്മാണ ചുമതല ഏൽപ്പിക്കാൻ വൈകുന്നതാണ് ഇപ്പോൾ നിർമ്മാണം പാതി വഴിയിൽ നിലയ്ക്കാൻ കാരണം.
ഹെൽത്ത് സെന്റർ ഇത് പണി തീരാതെ ഇങ്ങനെ കിടപ്പ് തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ആരും തിരിഞ്ഞു നോക്കണ പോലുമില്ല. വേണ്ടപ്പെട്ട അധികാരികളുണ്ട്, ഇഷ്ടംമാതിരി നേതാക്കന്മാരുണ്ട്, ആരും തന്നെ തിരിഞ്ഞു നോക്കണില്ല. എത്രയും പെട്ടെന്ന് വേഗം ഇത് വേണ്ടപ്പെട്ട അധികാരികൾ നോക്കി അത് നല്ല രീതിയിലാക്കി പ്രവർത്തിക്കണം എന്ന് ഞാൻ പറയാം.
പുതിയേടം വരെ പോകണം മരുന്ന് മേടിക്കാൻ. അപ്പോൾ എത്രയും നല്ലത് ഞങ്ങൾക്കിതൊന്ന് ഉദ്ഘാടനം ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഉപകാരമാണ്.
നമ്മുടെ കാഞ്ഞൂർ പഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡായി നമ്മുടെ തുറവുങ്കരയിലെ വളരെ പ്രയോജനകരമായിട്ടുള്ള നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രം ഇന്നിപ്പോൾ 2 വർഷത്തിന് മേലെയായി ഇത് പൊളിച്ച് ഒരു പുതിയ കെട്ടിടം വരുന്ന ഒരു സംരംഭത്തിലേക്ക് ഇവിടെ ഈ നാട്ടിലുള്ള എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇന്ന് വരെ അത് പൂർത്തീകരിച്ചിട്ടില്ല. ഇന്ന് മാരകമായുള്ള രോഗങ്ങൾ ഈ പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് ഈ പഞ്ചായത്ത് അധികാരികൾ അത് ഇടപെടണം. അത് ഇടപെട്ടില്ലെങ്കിൽ നമ്മുടെ ഈ കാഞ്ഞൂർ പഞ്ചായത്തിൽ ഒന്നാം വാർഡ് ആയിട്ട് ബന്ധപ്പെട്ട് ഈ തുറവുങ്കരെ അവഗണിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇവിടെയുള്ള ജനങ്ങൾ വിലയിരുത്തുള്ളൂ. അത് അതിക്രൂരമായുള്ള ഒരു രീതിയായിട്ടാണ് കാണുകയുള്ളൂ. എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് ഇത് തുറന്നു കൊടുക്കണം, ഈ തുറന്നു കൊടുക്കണം എന്നാണ് ഞാൻ ഇതിലൂടെ ആവശ്യപ്പെടുന്നത്.
അൻവർ സാദത്ത് എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 33 ലക്ഷം രൂപ വകയിരുത്തി പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. അതിൻ്റെ തറക്കല്ലിട്ടതും എംഎൽഎ തന്നെയാണ്. ആ തറക്കല്ലിടൽ ചടങ്ങിൽ അതിൻ്റെ കോൺട്രാക്ടർ അന്ന് പറഞ്ഞിരുന്നു, 4 മാസത്തിനകം നമുക്കിതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനാകും എന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം നമ്മളിൽ നിന്നും വേർപെട്ടു പോവുകയാണുണ്ടായത്. അതിനുശേഷം ഏറെക്കാലം, ഏറെ നാളുകൾ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ച് അതിൻ്റെ ബില്ല്, അതുവരെ നിർമ്മാണ ചെലവ് വന്നിട്ടുള്ള ബില്ല് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നൽകുകയുണ്ടായി. ഇനി അനുവദിച്ചതിൽ 13 ലക്ഷം രൂപ കൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ ആ തുക ചെലവഴിച്ച് ഇനിയുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി അത് ജനങ്ങൾക്ക് തുറന്നു കൊടുത്താൽ മാത്രമാണ് ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഒരു വലിയ ആശ്വാസമായി ആ കേന്ദ്രം മാറുകയുള്ളൂ.
ഈ പ്രദേശത്ത് പൊതുയാത്രാ സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ സ്വകാര്യ വാഹനങ്ങളിൽ കിലോമീറ്ററുകൾ യാത്ര ചെയ്താണ് കാലടി, പുതിയേടം എന്നിവിടങ്ങളിലെ ആരോഗ്യ കേന്ദ്രങ്ങളിലെത്തി ജനങ്ങൾ ചികിത്സ തേടുന്നത്. ഇതുമൂലം സാമ്പത്തിക സമയനഷ്ടം ഏറെയാണ്. പകർച്ചവ്യാധികളും മറ്റുമുണ്ടാകുമ്പോൾ ഏറെ ആശ്വാസമായിരുന്ന ആരോഗ്യ കേന്ദ്രമാണ് ഇപ്പോൾ നോക്കുകുത്തിയായി നിലകൊള്ളുന്നത്. മുൻ കരാറുകാരൻ ചെയ്ത പ്രവൃത്തിയുടെ പേയ്മെന്റ് നൽകുകയും ബാക്കി 13 ലക്ഷം രൂപ ട്രഷറിയിൽ കിടക്കുകയുമാണ്. അടിയന്തരമായി നിർമ്മാണം പൂർത്തിയാക്കി ഈ ആരോഗ്യ കേന്ദ്രം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇതിലെ ഒരു പൊതുഗതാഗത സംവിധാനമില്ല. കാരണം ഒരു ബസ് സർവീസ് ഇവിടെ ഇല്ലാതായിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഇവിടെ നിന്ന് കാലടി, ശ്രീമൂലനഗരം, ഇല്ലെങ്കിൽ പുതിയേടം, ഈ 3 ആരോഗ്യ കേന്ദ്രങ്ങളിൽ എത്തണമെങ്കിൽ കിലോമീറ്ററുകൾ സഞ്ചരിക്കണം. അപ്പോൾ ഏറെ സാമ്പത്തിക സമയ നഷ്ടം അതിനായി ചെലവിടും, അല്ല അതിനായി വന്നു ചേരുന്നു എന്നുള്ളതിനാൽ ഈ ആരോഗ്യ കേന്ദ്രം ഇവിടെ പൂർത്തിയാക്കി. നിലവിലുണ്ടായിരുന്ന ആരോഗ്യ കേന്ദ്രത്തിൽ മാസത്തിൽ ഒരു ദിവസം മാത്രമാണ് ഡോക്ടറുടെ സേവനം ലഭ്യമായിരുന്നത്. എന്നാൽ ഞങ്ങളൊക്കെ പലവട്ടം ആവശ്യപ്പെട്ട അനുസരിച്ച് ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം ഡോക്ടറുടെ സേവനം ലഭിച്ചാൽ മാത്രമാണ് ഈ നാട്ടിലെ ആളുകൾക്ക് ഈ കേന്ദ്രം ഉപകാരപ്പെടുകയുള്ളൂ എന്ന ഒരു വസ്തുത നിലനിൽക്കുന്നു.